നീലഗിരി കൊത്തഗിരിയിൽ ആംബുലൻസിന് മുന്നിൽ കാട്ടാനകൾ ഇറങ്ങി. സെമ്മനറൈ ഭാഗത്ത് ആംബുലൻസ് ഒരു മണിക്കൂറിലേറെ റോഡിൽ കുടുങ്ങി. ആ, വിവരങ്ങളുമായി സുർജിത്ത് അയ്യപ്പത്ത്. സുർജിത്ത്, ആംബുലൻസിന് മുന്നോട്ടേക്കുള്ള യാത്ര പിന്നെ സാധ്യമായോ?
ഹാഷ്മി, യാത്ര സാധ്യമായി. അതായത് ഒരു മണിക്കൂറോളം കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ ആംബുലൻസിന് വന്നു എന്നുള്ളതാണ്. കാട്ടാനകൾ നാലെണ്ണം ഉണ്ടായിരുന്നു, അത് മാറുന്നില്ല. ആ, പിന്നീട് അത് വനമേഖലയിലേക്ക് കയറി പോവുകയാണ് ഉണ്ടായത്. തോട്ടം ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണിത്. അവിടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ ആ, സമ്മനഗിരിയിലെ സെമ്മനാറ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് കോഴിത്തുറ എന്ന് പറയുന്ന പ്രദേശത്തേക്കാണ് ആംബുലൻസ് പോയിരുന്നത്. അവിടെയാണ് ഇങ്ങനെ കാട്ടാനകൾ ഇങ്ങനെ തടസ്സമായി ഏഹ്, നിലനിൽക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ പകൽ സമയങ്ങളിൽ പോലും റോഡിലൂടെ കാട്ടാനകളെ കാണാം എന്നുള്ളതാണ് പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഈ ഏഹ്, ഈ വരൾച്ച രൂക്ഷമായ ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ കാട്ടാനകൾ കൂടുതലായി ചക്ക ഉൾപ്പെടെ ആ, വിളയുന്ന ഒരു കാലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ തോട്ടങ്ങളിലേക്ക് ഇറങ്ങുന്നു എന്നുള്ള പരാതിയാണ് ആളുകൾ ഉന്നയിക്കുന്നത്. വയനാട്ടിൽ മാത്രമല്ല, തൊട്ടടുത്തുള്ള നീലഗിരി ജില്ലയിലും അവസ്ഥ ഇതിന് സമാനം തന്നെയാണ്. ഹാഷ്മി.
ഓക്കെ, ആംബുലൻസ് ഒരു കാട്ടാനയ്ക്ക് മുന്നിൽ ഒരു മണിക്കൂറോളം പെട്ടുപോയി. അതിനുശേഷം ആ ആനയെ വഴിമാറ്റിയിട്ടാണ് ആംബുലൻസിന് മുന്നോട്ടേക്ക് പോകാനായത്.